എന്താ കിട്ടുന്നേ? ആ പോ, നീ പോ, അപ്പുറം പോ. പാത്തു പാത്തു ബാ, ബടി ബാ. പാത്തു ബടി ബാ. എത്ര ചക്കോ ചക്കോ ബടി ബടി ബാ ബടി.
റൊട്ടിയാ. പൈസ ഒന്നുമില്ല ഇപ്പൊ.
തൊലി തന്നെ ബടി ബാ നാ ബാ നാ. ഏ തിന്നില്ലേ? നാ നാ പാത്തു ബാ. ചവിട്ടി പൊട്ടാക്കുന്ന ഉള്ളിൽ വെച്ചിറഫ. ഓ ഉള്ളിൽ വെച്ചിറഫ.
ഇതൊക്കെയാണ് പൊടി. അങ്ങനെ അങ്ങനെ
നാ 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 ബാ. ഐസ് വേണ?
കൊടുത്തിട്ടേ വേണ്ട. ഇല്ല, ഇത്ര പൈസ മതി.
ആ പൊന്തിട്ട് വന്നേ. ഉം കുറച്ച്.
ഇവിടെ നല്ല ചുടി.
ഉം
ബൈ.
ഇങ്ങനെ ഡയലി തന്നെ പോ.
എന്തിനാ?
അൾക്കി തന്നെ അത് അതിനെ ഞാൻ കെട്ടിയിരുന്നില്ല.
രണ്ടു ദിവസമായുള്ളൂ.
ഉം
പിന്നെ
നാല് പേരാ മനസ്സിലായ.
ഉം
ഞങ്ങൾ കടിച്ചു
അച്ഛനല്ലേ ഉമ്മ.
ഉം
കള്ളന്മാരെ കിട്ടും.
കളമാറ് വരുന്നത് നല്ലല്ലേ അൾക്കിയങ്ങ്.
അങ്ങനെ കട്ടിൽ പിന്നെ വാട്ടി വരും.
അന്നെ കടിച്ചിട്ടില്ല. എനിക്ക് ആരോ ആരോ സൈഡാക്കി.
അല്ല, അത് വള്ളി കെട്ടിയിട്ട് മുറിപ്പേ.
ഏ ഞാണ്ട് ടാറ്റ. ഞാൻ ബിസ്ക്കറ്റ് തരാം, നീ വെച്ചാട്ടോ. ബിസ്ക്കറ്റ്
ബാണങ്ങ് തിന്നു, അല്ലെങ്കിൽ തിന്നണ്ട പോ.
ഞാൻ അതിനെ കയ്യിലാക്കുക.
തിന്നന വേണ്ടേ?
പിന്നെ കൊടുക്കുന്നു.
എന്നാ. ഏ എന്തിന്റെ എന്നാ പടി തിന്നോ. ബാ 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 ബാ. ആ
എന്നെ ഇപ്പൊ കടിച്ചിട്ടില്ല.
എന്താ കല കഴി നിന്നെ പരിചയമില്ലല്ലോ. പരിചയ ബാ പരിചയമില്ലാത്തോണ്ട് അങ്ങനെ ആക്കി.
പൈസ കൊടുത്തു.
ഉണ്ട്.
പ്രാവിന് കാണില്ല.
പ്രാവ് കാണുന്നില്ലേന്നാ
പ്രാവിനെ
അമ്മ? അതൊന്നും നമുക്കറിയില്ല. അതിനല്ലേ ഇപ്പൊ നായി നൽക്കിയ നായി നൽക്കിയെങ്കിൽ ഇതാവേലോ, നായി നൽക്കിയെങ്കിൽ കട്ടിട്ടുണ്ടോല്ലോ. അപ്പൊ നമ്മളെ ഫുഡ് കൊടുത്തിട്ടായി ഇന്ന്. അപ്പൊ ഞാൻ അതിന്റെ കൊടുക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടാ. അപ്പൊ ഇത് തിന്നാൻ കൊടുത്തിട്ട് അതിന്റെ ഫുഡെല്ലാം എടുക്കുന്ന. അപ്പൊ ഇങ്ങനത്തെ ട്രെയിലിട്ട് കൊടുക്കുന്ന. അപ്പോൾ ഗോതമ്പും പിന്നെ അപ്പൊ താറാവ് തിന്നു ഫീഡും ഇട്ടിട്ടാണ് പ്രാവിനൊക്കെ ഫുഡ് കൊടുക്കുന്ന. അപ്പൊ ഇതാ എല്ലാം എടുക്കാണ്ടതാ, കൊറേ ഇട്ടിട്ടെല്ലാം ആയി. അപ്പൊ ഫോൺ ഒരു വസ്ത, ഫുഡ് ഒരു വസ്ത, അങ്ങനെ കഴിഞ്ഞില്ല. അപ്പൊ ഒരു ഓരോ കൂട്ടിൽ ഇങ്ങനെ ട്രെയിൽ വെച്ച് കൊടുക്കുന്ന അമ്മ. പിന്നെ ബോട്ടിൽ ഇട്ട് കൊടുക്കും, ഇങ്ങനത്തെ ബോട്ടിൽ. പക്ഷെ കുറേ ഉള്ള പ്രാവിന് ഇങ്ങനെ ട്രെയിനും കൂടി ഇട്ടിട്ട് കൊടുക്കണം. അപ്പൊ ഇപ്പൊ താറാവ് തിന്നിട്ടില്ല ബാക്കി. ബാ ബാ ബാ. പിന്നെ കുറച്ച് എടുക്കാനുണ്ട്. ബാക്കി ഇത്ര ഫുഡ് അതാ വേറണ്ട. ഉം ചൂട് കാരണം ഒരു ഐസ് മീൻ തിന്നു, നല്ലൊരു കുളിപ്പ് സമാധാനം. അപ്പൊ ഇത് ബാക്കിയെല്ലായിടത്തും ഞാൻ ഫുഡെല്ലാം എടുത്ത്. പിന്നെ അറ പറ്റ ബെറിയായി കൊയ്ക്കുന്നനെ. അപ്പൊ ഇത് ലാസ്റ്റ് അതിനൊരു നാല് കൂടുണ്ട്, അല്ല മൂന്ന് കൂടുണ്ട് ഫുഡ് എടുക്കാൻ. അപ്പൊ അതും കൂടി എടുത്തിട്ട് ഒന്ന് കാണിക്കാം. ഇതെല്ലാം ബോട്ടിലൊക്കെ തന്നെ ഇട്ട് കൊടുക്കുന്നേ. ഏ പത്ത് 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 ആ നീ പാത്തു തിന്നണ്ട, പാത്ത് പാത്ത് തിന്നുന്നു ഫുഡ്. അപ്പൊ അത് തിന്നാൻ കൊടുത്ത് ഇനി ഇതൊക്കെല്ലാം വെള്ളം വെച്ച് കൊടുക്കാണ്ട്. വെള്ളമെല്ലാം തീർന്ന് ഫുഡ് തിന്നിട്ടായിട്ട് ഇപ്പൊ വെള്ളം കൂട്ടി കൊടുക്കാണ്ട്. അപ്പൊ ആ ഇതിൽ പാട്ടെടുത്തില്ലല്ലോ വെള്ളം കൂട്ടിയാ പോ പിയ പിയ പിയ. അതാടെ ചെറിയ ചെറിയ ട്രൈക്കല്ലേ പിയ പോ. ആ തല്ല് പോണ്ടി. ആ ചെല്ലിയ കേട്ടോ. അപ്പൊ ഇവിടെ ഫുഡ് എടുത്തിട്ട് ഇതിന്റെ ട്രൈ എടുക്കുന്നുണ്ട്. പിന്നെ കൊത്ത് പൊളിഞ്ഞു. അപ്പൊ അങ്ങനെ അങ്ങ് വള്ളി ഇട്ടിട്ട് കേട്ടോ. ഇനി പിന്നെ എന്താക്കുന്നു? ആ ആ ആ പച്ച ആ ആ ഇതൊക്കെ എല്ലാം കൂട്ട്.
പിന്നെ ഇതിലെല്ലാം കൊളുത്തുണ്ട്. ഇതെല്ലാം തിന്നിട്ടായി തിന്നിട്ട് പൊട്ടാക്കിയിട്ട് വെക്കും ഫുഡിനെല്ലാം. കണ്ട എടുക്കാൻ പോയി ഇതന്നെ ഇങ്ങനെ ഇങ്ങനത്തെ അവസ്ഥ ആക്കിയിട്ട് വെക്കും. എടുക്കുമ്പോൾ ഇഷ്ടം നേരത്തെ പോകണം. കുറച്ച് വൈകിപ്പോയി എടുക്കാൻ. എത്ര ആടെ പണി ഈടെ പണി ഈടെ നമുക്കത് മറന്നിട്ടും പോന്നു. അപ്പൊക്കെ ആ അങ്ങനെ ഇതുമായി. അപ്പൊ ഇതെല്ലാം കണ്ടതാ അല്ല വീഡിയോ എടുക്കുന്ന എടുത്തേക്കുന്ന. ഏ
സൗണ്ടെല്ലാം പോവല്ലേ നമ്മളെ സൗണ്ട്.
പോയെങ്ങന്താ അത് പയ്യെ ഓർമ്മക്കയ്യില്ലേ എന്താക്കുന്നടാ? അപ്പുറത്തന്നെ വയ്ക്കാൻ നായി വയ്യത്തെ വയ്യത്തിയാറുണ്ട് ഇല വന്നിട്ട്. അത് നായിനെ അളക്കീനി. അപ്പൊ ആരും ഇവിടെ വരാൻ നമിക്കുന്നില്ല. എല്ലാത്തിനും പയ്യത്തുന്നു. ഹാ ഐസ് തിന്നിട്ടേ ഐസ് എന്താ
ഐസുണ്ടായിട്ടുമ്മ ഇത്ര ഇടുവാ.
പിന്നെ അതിന് പത്ത് റുപ്യ അല്ല, എത്ര പത്ത് റുപ്യ കളിയുന്ന ഇതിലൊരു ഇത് വെള്ളം കൊണ്ടുവാ.
ഇതിലെ ബസ് പറഞ്ഞു.
ബീപോ ബീപോ ആട് വന്നു ആടേ. അമ്മ പാത്തു ഏ എന്നെ ഒരു പട്ട വെള്ളം കൊടുന്ന വെള്ളം കുടിക്കുന്നേ. അല്ല ആടെല്ലാം മേഞ്ഞിട്ട് വന്നു. പാടാ അങ്ങോട്ട് ബാ ബടി ബാ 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 ബടി ബാ. അതല്ല ഫോൺ ഒരു കയ്യിൽ, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. നേരെ ക്ലിയർ ആണെന്ന് അറിയില്ല. പിന്നെ ഫുഡ് കൊടുത്തിന്. അപ്പൊ ഞാൻ വെള്ളം ഇതെല്ലാം കൊടുക്കുന്ന പ്രാവായോണ്ടല്ലേ സൗ ഇതാക്കിയിട്ട് വലിയ കുട്ടിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടാ വെള്ളം കൂട്ടി കൊടുക്കാൻ. അത് വലിയൊരു കുട്ടിലൊക്കെ ഇടാണ്ടാ പ്രാവിനെല്ലാം. ആരെ വിളിച്ചിനാ? എന്തിയല്ല ഞാൻ വിളിച്ചിട്ടാ. ആ ഡോർ വെച്ചിട്ട് ആടെല്ലാം വന്നതാ.
എല്ലാം വെള്ളം കുടിക്കുന്നുണ്ട് കണ്ടാ. അപ്പോൾ സോറി, പണീൻ്റെ ഇടയിൽ ഇതാണ്. ഇന്ന് കുറച്ച് പണി ജാസ്തി കൂടുതലുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് വൈകിപ്പോയത്. എന്താ വെച്ചാൽ ഫുഡ് ഇട്ടിട്ടും വെള്ളം വെച്ചിട്ടും കുറച്ച് ടൈം മുടിച്ച്, പിന്നെ അതിൻ്റെ ഇടയിൽ പശുവിന് തിന്നാൻ കൊടുക്കാൻ എന്തെല്ലാം ജോലിയുണ്ട് കുറച്ച് കുറച്ചെല്ലാം, അങ്ങനെ വൈകിപ്പോയി. ആ ഇവിടെ ഫുഡിൻ്റെ പാത്രം എടുത്തിട്ടാ അത് മറന്നു. അപ്പം ഇനി കൊടുക്കാം. ബാ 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 ബാ. അപ്പം എല്ലാം വന്നു. അതിൻ്റെ ബാക്കി ഇതിൻ്റെ ബാക്കിയില്ല, നമുക്ക് ഇനി കൊടുക്കാം. അഫാ ഇതാ ഇതെല്ലാം ഒരു ട്രിപ്പ് വെള്ളം വെച്ചിട്ടാ ഇതാ എല്ലാം കാലി ഇതാ. ഇനിയിപ്പോൾ ഇതിലേക്കെല്ലാം ആദ്യമേ ഒന്നുകൂടി വെള്ളം വെക്കണേ. രണ്ടാമത് ഹായ്, ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഹായ്. കമൻറ്റ് നോക്കാൻ സമയമില്ല, ഇടയിൽ പണീൻ്റെ ഇടയിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോ കാണിക്കുന്നതാണ്. കണ്ടാ ഇത്ര ബോട്ടിൽ ഇപ്പം ഞാൻ ആദ്യം വെള്ളം വെക്കേണ്ടി വന്നു. അപ്പോൾ ക്യാമറ കയ്യിൽ പിടിക്കണോ വെള്ളം വെക്കണോ, കുറച്ചൊരു റിസ്ക് ഉണ്ട്, പറഞ്ഞിട്ടില്ല. പിന്നെ ഒരല്പ ഗഫ ഇത് വെള്ളം നിറച്ചു ഉമ്മ കൊണ്ട. അബിയേ അബിയേ ഇത് വെള്ളം നിറച്ചു അബി. ആ മൂടെടുക്ക്, ഞാൻ നിറക്കാം. തിരിക്കി ബിയാ മൂട്. ഞാൻ അങ്ങനെ എടുത്ത് എൻ്റെ കയ്യിൽ ഫോണില്ലേ, നീ ഫോൺ പിടിക്കണ്ട. എന്നാ മുഴുവൻ ഇട്ടിട്ടെ അബി അബിയെ ബാക്കി നിറച്ചിട്ട് ബിയെ കൊണ്ട് തന്നു റുമാല്. അയ്യയ്യോ തറ വീത്തുന്നുണ്ട് തറ വീത്തുന്നുണ്ട്. ഇന്ത്യൻ റണ്ണർക്കും പിന്നെ മുസ്കോവി ഡക്കിനെ വീത്തുന്നുണ്ട്. ആ സെഡിലേക്ക് വാങ്ങി. അപ്പൊ ഇതിനെ ഫസ്റ്റ് വെള്ളം വെച്ച് കൊടുക്കാം. അപ്പൊ എല്ലാം ഒന്നാകെ പണങ്ങും. ഇപ്പൊ ഒരു ബോട്ടിൽ എത്ര ബാക്കി ബോട്ടിൽ ഞാൻ ഓരോന്നോരോന്നേ കൊണ്ടുവരുന്നു. ഉം വെള്ളം വെച്ചിട്ടായിന് ഇപ്പൊ ഫുഡ് കൊടുത്തതിന് ശേഷം എല്ലാം തീർന്നു, കുറച്ച് കുറച്ച് തീർന്നതിലേക്ക് പീത്താ വെച്ചിട്ട് നീ വെക്കണ്ട. ആ ഇല്ല എന്ത്. അപ്പൊ ഇത് മൂന്ന് ജോഡി എടുത്തു വെച്ചിനി, ബാക്കി കൊണ്ടുപോയി സെലക്കി നിറഞ്ഞാ. തറവെല്ലാം ഇതിലെല്ലാം മേയുന്നുണ്ട്. അതാ അപ്പൊ രണ്ടാമത്തെ ബോട്ടിൽ ഇതിലേക്കും വെള്ളം വെച്ച് കൊടുത്ത് കണ്ടാ പ്രാവ് വരുന്ന കണ്ടാ. അപ്പൊ ഇതിലേക്കും വെച്ച് കൊടുത്ത് കണ്ടാ വെള്ളം കുടിക്കുന്നതാ. താ താ പീ പീ അതെ അതൊക്കെ ഞാൻ ഈ വെള്ളം കുടിച്ചത് എടുത്തില്ലെങ്കില്ലേ പറ്റ പൊട്ടാക്കിയിട്ട് പോകും. ആ കുട്ടിൽ ജാഗില്ല. വെള്ളം കൊടുത്തിട്ട് ഇങ്ങനെ കമിച്ചിട്ട് വെച്ച്.
കിട്ടിയോ?
ഓൻ സൈക്കിളിൽ പായുന്നുണ്ടല്ലേ? ആര് ഇതില് തീർന്നല്ല അഫ വെള്ളം. ആ ഈ ഡോവിന്റെ ഫുഡ് കൊണ്ട് തന്നെ അഫ, ഡോവിന്റെ ഫുഡ്. ആ വലിയ ഡ്രമ്മില്ലതാ, അതിന് ഫുഡില്ല. അഭിന ആ ഇത് രണ്ട് നിറച്ചു ബിയ ആ ഡോവിന്റെ ഫുഡ് ഇതെങ്ങനെ കൊണ്ടുവന്ന ഇതില് ഫീഡിന്റെ പോയത്
താഴെക്കൂട്.
മതി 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 മതി, അതിലേക്ക് ഇടും. അപ്പൊ ഇത് ഡോവിന്റെ ഫുഡ് കണ്ട, ഇതല്ല കാലിയാക്കി വെച്ചിന് കണ്ട, എന്തുമില്ല. അപ്പൊ അതിലേക്ക് നമുക്കിതാ തിന്നു നോക്കിക്കോ, കാണിച്ചു തരാം. പാത്തോ കണ്ടതാ, കണ്ടാ എല്ലാവരും കണ്ടോ? അതാ ഡോബ് തിന്നുന്നുണ്ടാ ഫുഡ്. ഏ അബിയെ കൂട് മറിഞ്ഞിട്ട് പോ. അബിയെ കൂട് മറിഞ്ഞിട്ട് പോ, അതിന്റെ മുകളിൽ തുള്ളണ്ടാ നീ, തലക്ക് പോ കൂട്. അഫള ഇത് നിറച്ചെന്നിട്ട അഫള ഏടപ്പി പോന്നേ? ഏ ഫീഡ് മിസ്സുള്ള ഗോതമ്പ് ഉണ്ടാ? നീ സ്റ്റോറിൽ പോയ അപ്പി പോ പോ സ്റ്റോറിൽ പോയിട്ടോ. രാവിലെ ഇപ്പൊ വേണ്ടേ? പോ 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 വേ പോയിട്ടോ. ഇതില് കൂട്ടിട്ടഫ നീ വെള്ള ഏ വെള്ളയില്ലല്ലഫ അഫള അവിടെ വെള്ളം കൂട്ടിട്ടേ
ലൈവാ.
കൂട്ടിട്ടൊന്ന്. ആ ചിരിക്കുന്നുണ്ട്. ഇതാ നടക്കലെന്നെ ഗതിന്ന്. ഓക്കെ, അങ്ങനെ വെള്ളത്തിന്റെ പണിയായി. ഇനി എല്ലാത്തിനും കൂട്ടാനുണ്ട്, ആട്ട് ആട്ടിനെ കെട്ടാനുണ്ട്. സൈക്കിൾ എടുക്കണ്ടാ. ബാ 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 ബാ.
അങ്ങ് ദൂരെല്ലാം പോയിട്ട് രണ്ടാഴ്ച കളിച്ചു.
ആയില്ലേ?
ഹായ്.
അപ്പാക്ക് പൊളിച്ച്. അയ്യോ, ഇന്ന് എല്ലാത്തിനും വെള്ളം തീർന്നില്ലല്ലേ. അപ്പിയേ അപ്പിയേ, ഏ ഉച്ചക്കല്ലേ ഒരു ട്രിപ്പ് വെള്ളം വെച്ച് എല്ലാ വെള്ളം കാലി.
ഞാൻ വളം വെച്ചിനി.
തന്നെ ഓടിയില്ല വെള്ളം.
വളമില്ലാത്ത വെച്ചിനി.
ആ ഫുഡ് കഴിച്ചാൽ എല്ലാം തീർന്നു തോന്നുന്നു. നോക്കിയാ
മുസ്തഫ വെള്ളം.
കാള് പറഞ്ഞതാണ് എന്നോട്.
മുസ്തഫ വളം വെച്ചി.
ആ അങ്ങനെ ഒന്നും സത്യം ചെയ്യണ്ട, മുസാഫ അള്ളാന്ന് വെച്ചിട്ടൊന്നും നേരെ പറഞ്ഞു കൈ. പാ നീ പൈസ വാങ്ങിട്ട് പോ സ്റ്റോറിൽ. വെള്ളം വെച്ച പോലെ ഇല്ലല്ലോ, എല്ലായിടത്തും വെള്ളം കാലിയല്ലോ. കുറച്ച് എളുപ്പാക്കുന്നു, അത് എളുപ്പാക്കിയെങ്കിൽ എല്ലാം തേച്ച് കൊടുക്കല, പാതി ബാക്കിയാക്കിയിട്ടുണ്ടാവും. അത് ഞാൻ എടുക്കേണ്ടി വരും ബാക്കിയെല്ലാം. ഈ കുഞ്ഞെല്ലാം നല്ല കളർ വന്നതാ. ഞാൻ മിഞ്ഞാന്നോളം നിങ്ങൾക്ക് കാണിക്കുമ്പോൾ വൈറ്റ് രോമൊന്നും വന്നിട്ടുണ്ടായിട്ട. അപ്പൊ ഇന്ന് ഫുള്ള് രോമം വന്ന്. താറാവേ ബാ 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 ബാ. അതില് വെള്ളമില്ല, അതിലും വേണം വെള്ളം.
അല്ലാ
ഇന്ന് വെള്ളം വെച്ചിട്ട് തന്നെ ഇതായല്ലോ, നേരത്തെ വെച്ചിട്ട്. ഇനിയിപ്പോ ഷെഡിൽ വെള്ളം വെക്കാനുണ്ട്. ഓയ് ഓയ് ഓയ്, ഇതാ ആട്ടിൻ്റെ ഒരു പാർച്ചോ കുറവ് പോയിട്ടേക്കുന്നു. അഞ്ഞൂറാ. ആ സ്റ്റോറിൽ പോയിട്ട് വാ, ഗോതമ്പ് മീൻ. ആ
അല്ല, ഞാൻ കുടുങ്ങിയല്ലോ.
ഉപ്പ വാരി ആടുന്നു ഒന്നാ പറഞ്ഞിട്ട്.
ഉപ്പ ചവിട്ടിക്ക് ചോറ്.
ആ ചപ്പാത്തി ഉള്ളിൽ വെച്ചിട്ടേ അഫാ, ചപ്പാത്തി ഉള്ളിൽ വെച്ചിട്ടേ.
ഏ വെച്ചില്ലേ? അത് പപ്പ. ദാ.
അപ്പോൾ അപ്പോൾ താറാവിനെ കുറച്ചൊരു നോക്കിയിട്ട് നമുക്ക് വിട പറയാം. നാളെ കഴിയുന്നത് നേരത്തെ കുറച്ച് വീഡിയോ മുമ്പ് ഇടാം. അപ്പോൾ ഇന്ന് കുറേ പണിയുള്ളതുകൊണ്ട് ഇനി ആയിട്ടാ കുറച്ച് ജോലി ബാക്കിയുണ്ട്. ഫോൺ ക്യാമറ പിടിച്ചിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അതിന് ഒരു ഷെഡിൽ താറാ പ്രാവുണ്ട്, അതിലേക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കാനുണ്ട് എനിക്ക് ഓരോ ബോട്ടിലേക്ക്. അപ്പോൾ ഫോൺ പിടിച്ചിട്ട് കഴിഞ്ഞില്ല. ആ അപ്പോൾ ഓക്കെ, നമുക്ക് നാളെ കാണാം. ബായ്.